പശ്ചിമേഷ്യയിൽ കൊടുമ്പിരി കൊണ്ട യുദ്ധത്തിന് പന്ത്രണ്ടാം നാൾ അവസാനമായതോടുകൂടി തന്നെ സമാധാനത്തിന്റെ അന്തരീക്ഷം അലയടിക്കുകയാണ് ഇരു രാജ്യങ്ങളിലുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിന് മുൻപ് വരുന്നതിന് മുൻപേ തന്നെ ഇറാന്റെ മിസൈലുകൾ ഖത്തറിൽ തമ്പടിച്ചിരിക്കുന്ന യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ആകാശത്ത് രൂപപ്പെട്ട ആ തീനാളം അതെന്തായിരുന്നു എന്നറിയാതെ ഖത്തറിലെ ജനങ്ങൾ വേവലാതിയോടെ തന്നെ പരക്കം പായുന്ന കാഴ്ചയും ആ രാത്രിയിൽ നിരവധി മലയാളികളും മറ്റു രാജ്യക്കാരും തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് നിന്ന് അതിന് മുകളിലൂടെയാണ് ഇറാന്റെ മിസൈലുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തീഗോളം ചീറിപ്പാഞ്ഞതും. ഇത് കണ്ടുനിന്ന ഒരു വ്യക്തി തന്റെ അനുഭവം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. വളരെ അങ്കലാപ്പോടെയായിരുന്നു അദ്ദേഹം കാര്യങ്ങൾ വിവരിച്ചതും. ഖത്തറിലെ യു എസ് സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ അയച്ച മിസൈലുകളുടെ ചിത്രം പകർത്തി ദുബായിലെ ടി വി അവതാരകനായ ഒരു വ്യക്തിയാണ് ഈ ചിത്രങ്ങൾ പകർത്തിയത്. കുടുംബത്തോടൊപ്പം വിമാനത്തിൽ യാത്ര ചെയ്യവെയാണ് പേടിപ്പെടുത്തുന്ന ചിത്രം ഇദ്ദേഹം പകർത്തുന്നതും. വിസാം ബ്രേഡി എന്ന ടി വി അവതാരകനാണ് ഇത് ക്യാമറയിലൂടെ പകർത്തിയത്. ഇത് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എന്നോടൊപ്പം എന്റെ കുടുംബവുമുണ്ട്. ഒരിക്കൽ ഒരിക്കൽ ഇത്തരത്തിൽ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ ഓടിയതാണ്. ഇനിയും എനിക്ക് അതിന് കഴിയില്ല. ഭാര്യയും കുഞ്ഞും എൻ്റെ ഒപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ എനിക്ക് സംരക്ഷിച്ചേ മതിയാകൂ. ഇനിയും ഇത്തരത്തിൽ ഒളിച്ചോടാൻ സാധിക്കില്ല എന്നും അദ്ദേഹം ആ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ ജനിച്ചത് ലെബനനിലാണ്. അവിടെ ഞങ്ങൾ സംഘർഷം കാണുക മാത്രമല്ല ചെയ്തത്, അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത മിസൈലിൽ നിന്ന് സുരക്ഷിതമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കൾക്കൊപ്പം തന്നെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറിയ നിമിഷങ്ങൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എല്ലാം കണ്ടാണ് വളർന്നതും. വിസാം ഇൻസ്റ്റഗ്രാമിൽ കുറിക്കുകയാണിങ്ങനെ. തന്റെ മുൻ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇറാന്റെ മിസൈലുകൾ കണ്ടതെന്നും അതിന്റെ കാരണം തന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടല്ലോ എന്നും അവർക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടിയായിരുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ഖത്തറിന്റെ ആകാശത്ത് മിസൈലുകൾ വെളിച്ചം പടർത്തുന്നത് വിമാനത്തിന്റെ ജനലിലൂടെ നോക്കിക്കണ്ടു. പഴയ അതേ ഭയം, പക്ഷേ ഒരു പുതിയ ഭയം അല്ലെങ്കിൽ ഒരു ഭാരമുണ്ട്. കാരണം സ്വന്തം ജീവനെയല്ല ഭയപ്പെടുന്നത്, മറിച്ച് ലോകത്ത് മറ്റേതെങ്കിലും അല്ലെങ്കിൽ മറ്റേ എന്തിനേക്കാളും സ്നേഹിക്കുന്നവരുടെ ജീവനാണ് ഞാൻ വില നൽകുന്നത്. ഭയാനകമായ ഈ സാഹചര്യത്തിൽ ശാന്തതയും അതുപോലെ തന്നെ സംയമനവും പാലിച്ചതിന് അദ്ദേഹം പൈലറ്റിനെ അഭിനന്ദിക്കുകയും ചെയ്തതായും ആ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ ആണവശേഷി നശിപ്പിച്ചിട്ടില്ല എന്ന് യു എസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ വന്നിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളെ ദുർബലമാക്കുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും ആണവ പദ്ധതികളെ ഏതാനും മാസത്തേക്ക് വൈകിപ്പിക്കാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നതാണ് റിപ്പോർട്ട്. എന്നാൽ യു എസ് പ്രസിഡന്റിന്റെ മധ്യസ്ഥതയിൽ ഇറാനും ഇസ്രയേലും ഇടയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന വന്നതിനിടയിലാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഈ ഒരു വിലയിരുത്തൽ വന്നിരിക്കുന്നത്.
ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രത്തിൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്നുകൊണ്ട് ഇറാനിലെ ആണവ പദ്ധതിയെ തുടച്ചു നീക്കിയെന്ന് ട്രംപ് പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദത്തിന് അത് വിരുദ്ധമാണ് എന്നും രഹസ്യാന്വേഷണ ഏജൻസിയുടെ വിലയിരുത്തലെന്ന് വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചതായ റിപ്പോർട്ടുകളും പുറത്തുണ്ട്. മാത്രമല്ല, ഇറാന്റെ യുറേനിയം ശേഖരം നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും ശേഖരത്തിന്റെ ഭൂരിഭാഗം ഭൂമിക്കടിയിൽ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുകയാണ് എന്നതാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആ ഒരു നിഗമനമെന്നും എന്നാൽ ലഭ്യമായ സൂചനകൾ വ്യക്തമാക്കുന്നതും. News desk Karma News.